നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? അതും കുവൈറ്റിൽ? എങ്കിൽ കുവൈറ്റിൽ വെച്ച് വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഇനി ഇക്കാര്യം നിർബന്ധമായും ചെയ്യണം. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം വിവാഹപൂർവ്വ വൈദ്യപരിശോധന നിർബന്ധമാക്കിയിരിക്കുകയാണിപ്പോൾ. കുവൈറ്റിൽ വിവാഹത്തിന് മുമ്പ് മെഡിക്കൽ പരിശോധന സംബന്ധിച്ച 2008-ലെ 31-ാം നമ്പർ നിയമത്തിലെ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ചു. ഞായറാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച 2025-ലെ മന്ത്രിതല പ്രമേയം നമ്പർ 23 പ്രകാരം സുരക്ഷിതമല്ലാത്ത വിവാഹത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു. കുവൈറ്റ് സമൂഹത്തിൽ ജനിതക പകർച്ചവ്യാധികളുടെ വ്യാപനം കുറയ്ക്കുന്നതിനായാണ് പുതിയ ചട്ടങ്ങൾ ലക്ഷ്യമിടുന്നത്. രണ്ട് കക്ഷികളോ സ്വദേശികളാണോ വിദേശികളാണോ എന്ന് നോക്കാതെ കുവൈറ്റിലെ എല്ലാ വിവാഹ കരാറുകളും കവർ ചെയ്യുന്നതിനായി മെഡിക്കൽ പരിശോധനകൾ വിപുലീകരിക്കുന്നതാണ് പുതിയ ചട്ടങ്ങളിലെ ഒരു പ്രധാന ഭേദഗതി. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹപൂർവ്വ മെഡിക്കൽ പരിശോധനകൾക്കായുള്ള ചില അഭ്യർത്ഥനകളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ സഹൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കുവൈറ്റ് ഹെൽത്ത് എന്നിവയിലൂടെ സാധിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ വിവാഹപൂർവ്വ മെഡിക്കൽ പരിശോധനാ കേന്ദ്രത്തിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകണം. ഇത് അവർ acquired immuno deficiency syndrome, hepatitis B, hepatitis C, thalassaemia, sickle cell anaemia തുടങ്ങിയ പാരമ്പര്യ രക്തരോഗങ്ങൾ എന്നിവയിൽ നിന്ന് മുക്തരാണെന്ന് തെളിയിക്കണം. പൊതുജന താൽപര്യം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് മറ്റ് ഏതെങ്കിലും രോഗങ്ങൾ ചേർക്കൽ ആരോഗ്യമന്ത്രിക്ക് ഒരു മന്ത്രിതല തീരുമാനം പുറപ്പെടുവിക്കണം. 2008-ലെ 31-ാം നമ്പർ നിയമത്തിനായുള്ള പുതുക്കിയ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾക്ക് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി അംഗീകാരം നൽകിയതായി മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. ഇതുവരെ വിവാഹിതരാവുന്ന സ്വദേശികൾക്ക് മാത്രമായിരുന്നു മെഡിക്കൽ പരിശോധനകൾ നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ പുതിയ ഉത്തരവോടെ രാജ്യത്ത് നിന്ന് വിവാഹിതരാവുന്ന പ്രവാസികൾക്കും ഈ പരിശോധനാ വ്യവസ്ഥ ബാധകമാവുകയാണ്. പുതിയ നിയമ ഭേദഗതി ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിനു ശേഷം ഏപ്രിൽ 1 മുതൽ ഈ പുതുക്കിയ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ ആരോഗ്യ സേവനങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക, പൊതുജനാരോഗ്യം സംരക്ഷിക്കുക, സമൂഹത്തിൽ ജനിതക പകർച്ചവ്യാധി രോഗങ്ങളുടെ വ്യാപനം കുറയ്ക്കുക എന്നിവയാണ് വിവാഹപൂർവ്വ മെഡിക്കൽ ടെസ്റ്റുകളിലൂടെ ആരോഗ്യ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമത്തിലെ പുതുക്കിയ ചട്ടങ്ങളിൽ പ്രധാന ഭേദഗതികളാണ് അധികൃതർ വരുത്തിയിരിക്കുന്നത്. പുതുക്കിയ നിയമത്തിൽ മെഡിക്കൽ പരിശോധനകളിൽ കക്ഷിയുടെ ദേശീയത പരിഗണിക്കാതെ എല്ലാവർക്കും നിർബന്ധമാക്കി. ഇത് പ്രകാരം വിവാഹപൂർവ്വ മെഡിക്കൽ പരിശോധനകളിൽ കുവൈറ്റിൽ നടക്കുന്ന എല്ലാ വിവാഹ കരാറുകളും ഉൾപ്പെടും. ഇതിൽ വധുവും വരനും കുവൈറ്റ് പൗരന്മാരാണെങ്കിലും ഇവരിൽ ഒരാൾ കുവൈറ്റ് പൗരൻ അല്ലെങ്കിൽ പൗരയും രണ്ടാമത്തെ വിദേശിയും അല്ലെങ്കിൽ രണ്ടുപേരും കുവൈറ്റ് പൗരന്മാർ അല്ലാത്തവരുമാവുന്ന കേസുകളിലും പരിശോധന നിർബന്ധമാകും. വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി വധുവരന്മാരെ മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയരാക്കുകയും ഏതെങ്കിലും രീതിയിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടോ എന്ന് കണ്ടെത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 6 മാസത്തേക്കായിരിക്കും പരിശോധനാ ഫലത്തിന്റെ സാധുത. ഈ പരിശോധനയിൽ സിക്കിൾ സെൽ അനീമിയ, തലസീമിയ തുടങ്ങിയ പാരമ്പര്യ രോഗങ്ങളും എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, സി തുടങ്ങിയ പകർച്ചവ്യാധികളും പരിശോധനയ്ക്ക് വിധേയമാകും. പകർച്ചവ്യാധിയോ പാരമ്പര്യ രോഗമോ കണ്ടെത്തിയാൽ അക്കാര്യം ഇരുവരെയും അറിയിക്കുക. അതിനുശേഷം വിവാഹവുമായി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അവർക്ക് തീരുമാനമെടുക്കാം.